എറണാകുളം കൂത്താട്ടുകുളം നഗരസഭയിലെ CPM വിമത കൗൺസിലർ കലാരാജുവിന്റെ മകനെതിരെ പ്രതികാര നടപടിയുമായി പോലീസ്. CPM നൽകിയ വ്യാജ പരാതിയിലാണ് കലാരാജുവിന്റെ മകൻ ബാലുവിനെതിരെ പോലീസ് കേസെടുത്തത്. രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ച കള്ളക്കേസാണെന്ന് കൗൺസിലർ കലാരാജുവും മകൻ ബാലുവും ജനം ടിവിയോട് പറഞ്ഞു.
കൂത്താട്ടുകുളം നഗരസഭയ്ക്ക് മുമ്പിൽ സംഘർഷമുണ്ടാകുന്ന രാവിലെ CPM വിമത കൗൺസിലർ കലാരാജുവിന്റെ മകൻ ബാലുവും സുഹൃത്തുക്കളും ചേർന്ന CITU പ്രവർത്തകനായ CPM നേതാവിനെ കമ്പിവടി കൊണ്ട് ആക്രമിച്ചു എന്നതാണ് കേസ്. ജാമ്യമില്ലാ വകുപ്പ് ചേർത്താണ് ബാലുവിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന CPM നേതാവിനെ അറിയില്ലെന്നും തന്റെ പേരിലുള്ളത് കള്ളക്കേസാണെന്നും ബാലു ജനം ടിവിയോട് പ്രതികരിച്ചു.
ഇത് കള്ളക്കേസാണ്. അതായത് ഇവർ പറയുന്ന, ഞാൻ അന്വേഷിച്ച് പറഞ്ഞ വെച്ചാൽ 10:55-ന് 18-ാം തീയതി, ചേട്ടൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, പുള്ളിയെ ഞാൻ ഒരു വഴിയിലിട്ട് തല്ലി, ഇരുമ്പൊടിക്ക് തല്ലി എന്നാണ് പറയുന്നത്. പക്ഷേ അതേസമയം 10:55-ന് ഞാനിവിടെ എറണാകുളത്തുണ്ട്.
കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും കലാരാജുവും പറഞ്ഞു.
18-ാം തീയതി എനിക്ക് നേരെയുണ്ട ആക്രമണത്തിന് ആണ് ഞാൻ പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ മകനെ അവർ തിരഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അവർക്ക് കൃത്യമായിട്ടറിയാം അവന് എന്താണ് വിദേശത്താണെന്നോ. അപ്പോൾ അത് തടയാൻ വേണ്ടി അവർ ചെയ്യുന്ന, മനഃപൂർവ്വം ചെയ്യുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എന്നാൽ ലഭിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം മാത്രമാണ് നടത്തിയിട്ടുള്ളതെന്നാണ് പോലീസ് പറയുന്നത്. ജനം, കൊച്ചി.